പൂക്കളുടെ സൗന്ദര്യം എത്ര കണ്ടാലും മതി വരില്ല. ചില പൂക്കൾ കണ്ട് മടങ്ങിയാലും ആ കാഴ്ച മങ്ങാതെ മനസ്സിൽ തങ്ങി നിൽക്കും. വീടിന്റെ ടെറസിൽ അത്തരത്തിലൊരു കാഴ്ചയൊരുക്കിയിരിക്കുകയാണ് മനോജ് കുമാറും കുടുംബവും. ചലച്ചിത്ര താരം വിനോദ് കോവൂരിന്റെ തറവാട് വീട് കൂടിയായി ഇവിടെ വർഷത്തിലൊരിക്കൽ മാത്രം പൂക്കുന്ന മണിമുല്ലയാണ് ആരെയും മയക്കുന്നത്.
ഇത് മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളാണ്. ഡിസംബർ മാസത്തിലെ തണുപ്പ് തട്ടുമ്പോൾ മിഴി തുറക്കുന്ന മണിമുല്ലകൾ. നടൻ വിനോദ് കോവൂരിന്റെ തറവാട്ട് വീട്ടിൽ ഇത്തവണയും മണിമുല്ല പതിവ് തെറ്റാതെ പൂത്തിട്ടുണ്ട്. ഈ സുന്ദര പൂങ്കാവനത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം.
ഡിസംബറിലാണ് ഇത് പോകുന്നത്. ഡിസംബറിലെ തണുപ്പിൽ, അതായത് ഡിസംബർ ലാസ്റ്റ്, ഇപ്പം ഇത്തവണ ഒരു 13, 14-ാം തീയതിക്കാണ് പൂത്ത് തുടങ്ങിയത്. 14-ാം തീയതി മുതൽ ഡിസംബർ അവസാനം വരെ ഈ പൂക്കൾ നിന്നുണ്ടാവും. പിന്നെ ഇല്ല, പിന്നെ പച്ചപ്പിലിങ്ങനെ നിൽക്കും.
ഡിസംബർ പകുതിയാകുമ്പോൾ വീടിന്റെ ടെറസിലാകെ ഈ ക്രിസ്മസ് ഫ്ലവർ അങ്ങനെ പൂത്തുലഞ്ഞു നിൽക്കും. ദൂരെ നിന്ന് കണ്ടാൽ വെള്ളം കുത്തിയൊലിച്ചു വരുന്നത് പോലെ തോന്നും. അതിരാവിലെയാണ് ഈ സുന്ദര പൂങ്കാവനം ഏറ്റവും അധികം മനോഹരമാകുന്നത്. വർണ്ണച്ചിറകുകളുമായി തേൻ കുടിക്കാനെത്തുന്ന പൂമ്പാറ്റകൾ അങ്ങനെ മണിമുല്ലകൾക്കിടയിൽ പാറിപ്പറക്കും. മുല്ലമൊട്ടിൽ വീണുകിടക്കുന്ന ചെറിയ മഞ്ഞുതുള്ളികൾ വെയിൽ തട്ടി മിന്നിത്തിളങ്ങുമ്പോൾ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത മനോഹര കാഴ്ചയായി അത് മാറും. 16 വർഷം മുമ്പ് വിനോദിന്റെ ചേട്ടൻ മനോജ് കുമാറാണ് കോഴിക്കോട്ട് കോവൂരിലെ വീട്ടിൽ മുല്ലയുടെ കൊച്ചു കമ്പ് കൊണ്ടുവന്ന് നട്ടത്. വർഷങ്ങൾ കഴിഞ്ഞിട്ടും അത് പൂത്തില്ല. വീടിന്റെ മുകളിൽ കാടുപോലെ വളർന്ന മുല്ലവള്ളികൾ വെട്ടിമാറ്റാൻ പലരും പറഞ്ഞു. എന്നാൽ ഈ കുടുംബം അതിന് തയ്യാറായതുമില്ല.
തുടക്കം എൻ്റെ ചേട്ടൻ ഈ പറഞ്ഞ പോലെ 16 വർഷങ്ങൾക്ക് മുമ്പ് ഒരു നഴ്സറിയിൽ നിന്നൊരു ക്ലൈംബർ, ചെറിയൊരു ക്ലൈംബർ കൊണ്ടുവന്നിട്ട് താഴെ ഒരു ആര്യവേപ്പിൻ്റെ മരമുണ്ട്, ആ മരത്തിൻ്റെ അടിയിൽ കുഴിച്ചിട്ടതാണ്. അപ്പോൾ അത് ആര്യവേപ്പിനെ ചുറ്റി ചുറ്റി ഇത് മുകളിലോട്ട് കയറി. പിന്നെ അതിൻ്റെ വളർച്ചയായിരുന്നു. അത് കയറി കയറിയിട്ട് ആര്യവേപ്പ് ഉയർന്നതിനനുസരിച്ച് ഉയർന്നു ടെറസിൻ്റെ മേലെത്തി. ടെറസിൻ്റെ മേലെ വള്ളികൾ ഇഴയാൻ തുടങ്ങിയപ്പം അതിനെ പടരാൻ വേണ്ടി ഞങ്ങൾ ഒരു സംഭവം അവിടെ കെട്ടിപ്പൊക്കി, അതിനെ മേലെ കയറി. പിന്നെ അത് മൊത്തം അങ്ങോട്ട് പടരുമായിരുന്നു. വീട് മൊത്തം ചുറ്റുന്ന രീതിയിൽ പച്ചപ്പ്.
8 വർഷം മുമ്പാണ് മണിമുല്ലകൾ ആദ്യം മൊട്ടിട്ടത്. പിന്നീട് പുക പടരും പോലെ അത് വീടിന് മുകളിൽ പൂത്തുലഞ്ഞു. ആ നാടിന്റെ ഉത്സവമായി അത് മാറി. ഇതുവരെ കണ്ടിട്ടില്ലാത്ത കാഴ്ച കാണാൻ പലരും വിനോദിന്റെ തറവാട്ട് വീട്ടിലേക്ക് ഒഴുകിയെത്തി.
എട്ടാമത്തെ വർഷമാണ് ഡിസംബറിൽ ഇത് പെട്ടെന്നായിട്ട് പൂവിട്ടത്. അത് ഞങ്ങളൊക്കെ ഞെട്ടിക്കുന്നൊരു ദിവസമായിരുന്നു അന്ന്. എല്ലാവരും വിസ്മയിച്ചു. കാരണം ഇതിൻ്റെ ഒരു മണം ഒരു 100 മീറ്ററിലപ്പുറത്തേക്ക് വരെ ഇതിൻ്റെ മണം വരും. പിന്നെ തേനീച്ചകളും പൂമ്പാറ്റകളൊക്കെ വന്നിട്ട് വല്ലാത്തൊരു ആഘോഷമായിരുന്നു ഫസ്റ്റ് തവണ. എന്നിട്ടിപ്പം എവിടെ പോയാലും ഇതിൻ്റെ കഥകൾ ആൾക്കാർ പറയാനുള്ളൂ. ഞാനിപ്പോൾ ഈ അടുത്ത കാലത്ത് അമേരിക്കയിലും ഓസ്ട്രേലിയയിലൊക്കെ പോയി അവിടുത്തെ മലയാളികളൊക്കെ വിനോദിൻ്റെ വീട്ടിലല്ലേ ആ മണിമുല്ല ഉള്ളതെന്ന് ചോദിക്കും. കാരണം ഇങ്ങനെ വൈഡായിട്ട് എവിടെയും കണ്ടിട്ടില്ല. അപ്പം ഇതിനെ മേലെ നിന്ന് പലരും വന്ന് ഫോട്ടോ എടുത്തിട്ട് പോകും. ഈ ഫോട്ടോ കാണുന്ന ആളുകളൊക്കെ ഇതൊരു ടെറസിൻ്റെ മേലെയെന്ന് പറഞ്ഞ് വിശ്വസിക്കില്ല അത്രയും. കാരണം ഇപ്പം ഫുൾ ഫ്ലഡ്ജിലായിട്ടില്ല, ഇനിയും ഒരുപാട് മൊട്ടുകൾ വിരിയാനുണ്ട്. അപ്പോൾ അത് അടുത്ത ദിവസങ്ങളിലേക്കാണ് വിരിഞ്ഞ് തുടങ്ങുക.
കൂടാരം പോലെയുള്ള ഈ മണിമുല്ല പന്തലിന്റെ പരിപാലനമത്ര എളുപ്പമല്ല. ഒരു കുഞ്ഞിനെ നോക്കുന്ന വാത്സല്യത്തോടെയാണ് ഈ കുടുംബം മുല്ലവള്ളിയെ പരിപാലിക്കുന്നത്. മനോജിനൊപ്പം ഭാര്യയും മക്കളും ഈ മുല്ലയ്ക്ക് തണലാവുകയാണ്.
പരിപാലനമൊക്കെ ചേട്ടനാണ് കംപ്ലീറ്റ് നോക്കുന്നത്. പേര് മുഴുവൻ എനിക്ക് വേണം. പിന്നെ ചേട്ടൻ്റെ മോളാണ് അഭയ, മറ്റൊരു മോള് ചെന്നൈയിലാണ്, അവളിവിടെ ഇല്ല. ചേട്ടൻ്റെ വൈഫ്. ഇവരാണ് ഇതിനെ പരിപാലിക്കുന്ന ആളുകൾ. പിന്നെ ചേട്ടൻ്റെ കുറേ സുഹൃത്തുക്കളുണ്ട്, അവരാണ് ഇവിടെ വന്ന് എല്ലാം ക്ലീൻ ചെയ്യുക. കാരണം ഈ സമയമാകുമ്പോഴേക്ക് ടെറസൊക്കെ ക്ലീൻ ചെയ്ത് ആളുകൾക്ക് വരാനുള്ള ഇവിടെ ഞങ്ങളൊരു ഗസൽ സന്ധ്യ വരെ ചെയ്തിട്ടുണ്ട്.
ജനുവരി ആദ്യവാരമാകുമ്പോൾ പൂക്കളെല്ലാം കൊഴിഞ്ഞു തുടങ്ങും. പിന്നീട് ഒരു വർഷത്തെ കാത്തിരിപ്പാണ്. കോവൂരിലെ വിനോദിന്റെ കുടുംബം മാത്രമല്ല, ഒരു നാടാകെ ഓരോ വർഷവും തള്ളി നീക്കുകയാണ് വർഷത്തിലൊരിക്കലുള്ള ഈ സുന്ദര കാഴ്ച കാണാൻ. കാണാനെത്തുന്നവരുടെ കണ്ണിന് മാത്രമല്ല മനസ്സിനും കുളിർമയും സന്തോഷവും നൽകുകയാണ് ഈ മണിമുല്ല പൂങ്കാവനം. ക്യാമറാമാൻ മനോജ് പേരാമ്പ്രയ്ക്കൊപ്പം വർഷ ഗിരീഷ്, Amrita News, കോഴിക്കോട്.